Hi guys, welcome back to our family. അപ്പോൾ നമ്മൾ ഇന്ന് നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന ടൈമിലുള്ള വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലുള്ളത്. ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. നിങ്ങൾ ഏകദേശം ഇത് ഞങ്ങൾ പോകുന്ന അഞ്ചാം തീയതിയാണ്, വെള്ളിയാഴ്ച വൈകുന്നേരം ഞങ്ങൾ പോകുന്നത്. ഒരു അഞ്ചരയൊക്കെ ആ ഒരു ടൈമായപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പം ലേറ്റായി, കുറച്ചുകൂടി നേരത്തെ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. വന്ന് എല്ലാം ഒന്ന് സെറ്റായി ഞങ്ങൾ ഇറങ്ങിയപ്പോൾ അഞ്ചര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ടൈം ആയതുകൊണ്ട് ഒരുപാട് തിരക്ക് കാണില്ലെന്ന് പ്രതീക്ഷിച്ചത്. പക്ഷെ എങ്കിലും ഞങ്ങൾക്ക് എടപ്പള്ളിയൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് അത്യാവശ്യം ബ്ലോക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ചുകൂടി ലേറ്റ് ആയിട്ടുണ്ട്. വൈകുന്നേരം പോകുമ്പം കുറച്ച് നേരത്തെ ഇവിടുത്തെ ആ ഒരു സിറ്റിയിലെ തിരക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെല്ലും, ക്ഷീണം കുറവായിരിക്കും. പിന്നെ പാച്ചുവാണേലും കുറച്ചു നേരം ഉറങ്ങുകയൊക്കെ ചെയ്തോളൂല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കൂടുതലും വൈകുന്നേരം ടൈമിൽ പോകുന്നത്. പിന്നെ മഴയുള്ള ടൈമിൽ ഇടുക്കിക്ക് പോകുന്നത് നൈറ്റ് പോകാതിരിക്കുന്നത് തന്നെയായിരിക്കും ബെറ്റർ. ഇന്നെന്തായാലും മഴയൊന്നുമില്ലായിരുന്നു, വെതറാണേലും നല്ലതായിരുന്നു. വണ്ടി കയറിയ ടൈം തൊട്ട് ആൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു, വഴക്കൊന്നുമില്ലായിരുന്നു. പിന്നെ യാത്ര ചെയ്യാനൊന്നും പാച്ചുവിനെ കൊണ്ട് അങ്ങനെ വലിയ ശല്യമൊന്നുമില്ല. എന്താണെന്നല്ലേ ഇപ്രാവശ്യം നാട്ടിൽ പോയ ടൈമിൽ ഒരുപാട് നേരം എഴുന്നേറ്റ് നിന്നു സീറ്റിൽ, എഴുന്നേറ്റ് നിന്ന് പുറത്തോട്ട് നോക്കും, അങ്ങനെ കുറച്ച് കളികളും കാര്യങ്ങളും പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരുന്നു. ഞങ്ങളൊരു ആറ് മണി ആറരയൊക്കെ ആകാറായിട്ട് ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പെരുമ്പാവൂർ എത്തിയപ്പോൾ തന്നെ. പണ്ടൊക്കെ വെക്കേഷൻ ടൈം ആയ ഓൾമോസ്റ്റ് എപ്പോഴും തന്നെ പെരുമ്പാവൂർ ആന്റിയുടെ വീട്ടിലായിരിക്കും. ഇവിടെ എത്തിയപ്പോൾ പ്രത്യേകിച്ച് ഞാൻ വീഡിയോ എടുക്കാനുള്ള റീസൺ അതാണ്. കാരണം നമ്മൾ എറണാകുളമായിട്ട് എറണാകുളം ഡിസ്ട്രിക്ട് എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് പെരുമ്പാവൂരാണ്. കാരണം അച്ഛൻ്റെ സിസ്റ്റർ അവിടെയാണുള്ളത്. ഓൾ എല്ലാ വെക്കേഷനും കുഞ്ഞു നടന്ന ടൈം തൊട്ട് തന്നെ എല്ലാ വെക്കേഷനിലും ഞങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം എടുത്ത് അങ്ങനെയൊക്കെ പോയി നിൽക്കാറുണ്ട്. അവിടുത്തെ ആ ഒരു എന്താണ് പാടവും അതൊക്കെയുള്ളൊരു ഏരിയ ആണ് പെരുമ്പാവൂർ. ഒക്കലാണ് ആൻറ്റിയുടെ വീട്. അപ്പൊ ഇതിലെ വന്നപ്പോൾ എന്തോ പെട്ടെന്ന് ഓർമ്മ വന്നത്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ പാച്ചൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് ഉറങ്ങിയില്ല, ഉറങ്ങാനുള്ളൊരിതൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ അവന് ചെറുതായിട്ടൊരു വിശപ്പുണ്ടായിരുന്നു. ഞാൻ കുറച്ച് സ്നാക്സ് ഒക്കെ എടുത്തു. സ്നാക്സ് ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് ചക്കവറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവനിത് അത് ഇഷ്ടമായതുകൊണ്ട് കുറച്ച് എൻ്റെ അടുത്ത് കൈ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തെങ്കിലും ബിസ്ക്കറ്റ് ബിസ്ക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു, ചക്കവറുത്തും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടുണ്ടായിരുന്നു. കുറച്ച് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് കൊടുത്തു. അപ്പൊ ഞാനതൊക്കെ കഴിച്ചിരിക്കുന്നത്. നല്ല അത്യാവശ്യം ഇന്ന് ശനിയാഴ്ചയാണ്, പിന്നെ പെരുന്നാളിൻ്റെ ഒക്കെ അവധിയൊക്കെ ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ റോട്ടിൽ. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഡിലേ ആയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ചക്കവറുത്തൊക്കെ അവനും ഞങ്ങൾക്കും ചെറുതായിട്ടൊക്കെ വിശക്കാൻ തുടങ്ങി. കാരണം വൈകുന്നേരത്തെ ചായ കുടിക്കുന്ന സമയമാണ്, എന്നും ആ ഒരു ടൈമിൽ ചായ കുടിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സമയമാകുമ്പം ഓട്ടോമാറ്റിക്കലി നല്ല രീതിക്ക് വിശപ്പ് വരും. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും തന്നെ കഴിച്ചു കേട്ടോ. ചക്കവറുത്ത കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് തന്നെ വിശപ്പ് പോകും, അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ അടിക്കാനുണ്ടായിരുന്നു. പിന്നെ വണ്ടിയുടെ കാറ്റ്, ടയറിൻ്റെ കാറ്റ് കുറവായിരുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കാറ്റ് കുറവായിരുന്നു. അപ്പം പമ്പിൽ കയറിയപ്പോൾ ഞങ്ങൾ കാറ്റടിച്ചു. പിന്നെ ഓയിൽ മാറാനുണ്ടായിരുന്നു, ഓയിലൊക്കെ ചേഞ്ച് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ പിന്നെ പോയത്. കാരണം ഇനിയിപ്പം അങ്ങോട്ട് കാട് നേര്യമംഗലം ആ ഒരു ഏരിയയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നേരത്തെ തന്നെ അതൊക്കെ ചെയ്തു കേട്ടോ. ഇടയ്ക്ക് എന്തെങ്കിലും പണിയിട്ട് വഴി കിടക്കണ്ടല്ലോ എന്ന് ഓർത്ത് നേരത്തെ തന്നെ എല്ലാം തന്നെ ചെയ്തു. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഇറങ്ങിയ ടൈമിൽ ഓയിൽ മേടിക്കാൻ നോക്കിയത്, പക്ഷെ ഞങ്ങൾ സ്ഥിരം വാങ്ങുന്ന ആ ഒരു ഷോപ്പിൽ ചെന്നപ്പം അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പോയി വീട്ടിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ ഇടയ്ക്കൊന്നും ഇറങ്ങിയില്ല കഴിക്കാനായിട്ട്. അത്യാവശ്യം ഒമ്പത് ഒമ്പതരയായി ഇറങ്ങി ഞങ്ങൾ വീട്ടിലെത്താ എത്തിയ ടൈമിൽ. അപ്പം അവിടെ ചെന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡ് എന്തെങ്കിലും സ്നാക്സും അതും പാച്ചോളം വിശക്കാതിരിക്കാനുള്ളതൊക്കെ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. അവൻ അവനും അതൊക്കെ കഴിച്ച് ഓക്കെ ആയിട്ടാണ് പോയത്. പിറ്റേത് കാറ്റ് ഫില്ല് ചെയ്യണം. കാറ്റ് ഫില്ല് ചെയ്തപ്പോൾ എന്ന് വെച്ചാൽ വന്നു നല്ല രീതിക്ക് കുറവായിരുന്നു.
ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ മുരിക്കാശ്ശേരിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഒരു ഒമ്പത് ഒമ്പതേകാൽ ഒമ്പതര ആ ഒരു ടൈം.
സിറ്റിയിൽ നിന്നൊരു പത്ത് മിനിറ്റ് അത്രയേ ഉള്ളൂ നമുക്ക് വീട്ടിലോട്ട് പോകാൻ വേണ്ടി. ഒരുമാതിരി എല്ലാ ഷോപ്സും തന്നെ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പം അത്യാവശ്യം നമുക്ക് ഒന്ന് രണ്ട് കട മാത്രമേ തുറന്നിട്ടുള്ളൂ. കുറച്ച് സ്നാക്സും സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വേഗം തന്നെ വീട്ടിലോട്ട് പോയിട്ടോ. ചെന്നപ്പം ആരും കിടന്നിട്ടൊന്നും, അത്രയും ടൈം ആയതുകൊണ്ട് ഞങ്ങൾ വരുന്നറിയാവുന്നതുകൊണ്ടും ആരും കിടന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വേഗം ചെന്ന് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. യാത്ര കഴിഞ്ഞ് വന്നതുകൊണ്ടും അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പാച്ചുവിനും വേഗം ഫുഡൊക്കെ കൊടുത്ത് പത്ത് പത്തര പതിനൊന്ന് മണിക്കുള്ളിൽ ഞങ്ങൾ കിടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇതിൻ്റെ ബാലൻസ് വീഡിയോസ് നെക്സ്റ്റ് ഇതിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ വീട്ടിലോട്ട് എത്തിയതാണ്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവിടെ വെച്ച് ഞാൻ അത്ര വരെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷമുള്ള ബാലൻസ് നെക്സ്റ്റ് ഡേയുടെ വീഡിയോസെല്ലാം അടുത്ത ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഞങ്ങൾ ചെല്ലുന്ന ടൈമിൽ മമ്മി ഇറങ്ങി വന്നിട്ടായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുള്ളതെല്ലാം എടുത്തിട്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും ചെയ്യണം. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. ഇതിൻ്റെ ബാലൻസ് വീഡിയോസ് നെക്സ്റ്റ് വ്ളോഗിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.